ജിദ്ദയിൽ നടക്കുന്ന റെഡ് സീ ഫിലിം ഫെസ്റ്റിവൽ അവാർഡുകൾ പ്രഖ്യാപിച്ചു. യുദ്ധമേഖലയിലെ ടുണീഷ്യൻ ബാലന്റെ കഥ പറയുന്ന റെഡ് പാത്താണ് മികച്ച സിനിമ. സമാപന ചടങ്ങിൽ ബോളിവുഡ് താരം പ്രിയങ്ക ചോപ്രയെ ആദരിച്ചു. ഫെസ്റ്റിവൽ നാളെ അവസാനിക്കും.
ലോകോത്തര താരങ്ങൾ പങ്കെടുത്ത സമാപന ചടങ്ങിലാണ് റെഡ് സീ ഫിലിം ഫെസ്റ്റിവലിലെ അവാർഡുകൾ പ്രഖ്യാപിച്ചത്. ബോളിവുഡ് താരം പ്രിയങ്ക ചോപ്ര, അമേരിക്കൻ നടി വിയോള ഡേവിസ് എന്നിവരെ സമാപന ചടങ്ങിൽ ആദരിച്ചു.
We know, as people who work, and I might be biased, but in one of the best, most incredible industries in the world, we get to play for a living. We get to tell stories for a living. We get to dream for a living. And you have been able to bring people together outside of borders, outside of languages, to just celebrate this incredible medium of cinema. And I feel so grateful to be here, my second year, and to be standing on this stage receiving this incredible honor.
Lutfi Achor സംവിധാനം ചെയ്ത റെഡ് പാത്തിന് മികച്ച ഫീച്ചർ സിനിമയ്ക്കുള്ള ഗോൾഡൻ യൂസർ പുരസ്കാരം ലഭിച്ചു. ഒരു ലക്ഷം ഡോളറാണ് അവാർഡ് തുക. ലുത്ഫി അച്ചോർ തന്നെയാണ് മികച്ച സംവിധായകൻ. യുദ്ധമേഖലയിൽ മാനസികമായി തളർന്ന തുനീഷ്യൻ ബാലന്റെ കഥ പറയുന്ന ചിത്രമാണ് റെഡ് പാത്ത്. ഹെൽമർ മഹദി ഫ്ലീഫെൽ സംവിധാനം ചെയ്ത അഭയാർത്ഥികളുടെ കഥ പറയുന്ന ടു എ ലാൻഡ് അൺനോൺ എന്ന സിനിമയ്ക്കാണ് സിൽവർ യൂസർ പുരസ്കാരം. ചിത്രത്തിലെ നായകൻ മഹ്മൂദ് ബക്രി മികച്ച നടനുള്ള അവാർഡ് കരസ്ഥമാക്കിയപ്പോൾ മികച്ച നടിക്കുള്ള പുരസ്കാരം സ്നോ വൈറ്റിലെ അഭിനയത്തിന് മറിയം ഷെരീഫിന് ലഭിച്ചു. സോങ്സ് ഓഫ് ആദം മികച്ച തിരക്കഥയ്ക്കുള്ള പുരസ്കാരം നേടി. മികച്ച ഡോക്യുമെന്ററിക്കുള്ള അവാർഡ് സാന്റിയാഗോ മസറിന്റെ സ്റ്റേറ്റ് ഓഫ് സൈലൻസിന് ലഭിച്ചു. വിദേശ സിനിമയ്ക്കുള്ള അൽ ഊല പ്രേക്ഷക പുരസ്കാരം ശ്രീലങ്കൻ തമിഴ് വംശജരുടെ കഥ പറയുന്ന ഫ്രഞ്ച് സിനിമ ലിറ്റിൽ ജാഫ്നയ്ക്കാണ്. ഹോബലാണ് പ്രേക്ഷക പുരസ്കാരം ലഭിച്ച മികച്ച സൗദി സിനിമ. സ്പൈക്ക് ലീയുടെ നേതൃത്വത്തിലുള്ള ജൂറിയാണ് അവാർഡ് ജേതാക്കളെ തെരഞ്ഞെടുത്തത്. എൺപത്തിയഞ്ച് രാജ്യങ്ങളിൽ നിന്നുള്ള നൂറ്റി ഇരുപത്തിരണ്ട് ചിത്രങ്ങളാണ് മേളയിൽ പ്രദർശിപ്പിച്ചത്. ബോളിവുഡ് താരങ്ങളായ ആമിർ ഖാൻ, രൺബീർ കപൂർ, കരീന കപൂർ, പ്രിയങ്ക ചോപ്ര, ശ്രദ്ധ കപൂർ എന്നിവർ ഫിലിം ഫെസ്റ്റിവലിൽ പങ്കെടുത്തു. ഹിന്ദി ചിത്രങ്ങളായ സന്തോഷ്, സൂപ്പർ ബോയ്സ് ഓഫ് മലേഗൺ എന്നീ ചിത്രങ്ങളും മേളയിൽ പ്രദർശിപ്പിച്ചു. ജിദ്ദയിലെ പൈതൃക കേന്ദ്രമായ ബലദിലാണ് നാലാമത് റെഡ് സീ ഫിലിം ഫെസ്റ്റിവൽ നടക്കുന്നത്. പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന മേളയ്ക്ക് നാളെ കൊടിയിറങ്ങും. Jaleel Kannamangalam, twenty four, Jeddah.